Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമൃദ്ധി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പൂജ്യം എട്ട് പതിനാറ് എൺപത്താറ് പത്തായി അയ്യായിരം വന്നു. പൂജ്യം ഒന്ന് എൺപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. പതിനഞ്ച് അമ്പത്തൊമ്പത് അമ്പത്തഞ്ച് പത്തൊമ്പതായി അയ്യായിരം വന്നു. പതിനഞ്ച് അമ്പത്തൊമ്പതായി ആയിരം വന്നു. പൂജ്യം പൂജ്യം അറുപത്തൊന്ന് പൂജ്യം ഒന്ന് തൊണ്ണൂറായി അയ്യായിരം വന്നു. എഴുപത്തേഴ് തൊണ്ണൂറ്റൊന്ന് എഴുപത്തൊന്ന് എഴുപത്തൊമ്പതായി അയ്യായിരം വന്നു. നാൽപ്പത്തഞ്ച് മുപ്പത് നാൽപ്പത് മുപ്പത്തഞ്ചായി ആയിരം വന്നു. അറുപത്തിനാല് തൊണ്ണൂറ് അറുപത്തൊമ്പത് പൂജ്യം നാലായി ആയിരം വന്നു. തൊണ്ണൂറ്റഞ്ച് ഇരുപത് പൂജ്യം രണ്ട് അമ്പത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. അറുപത്തിരണ്ട് അമ്പതായി അഞ്ഞൂറ് വന്നു. പൂജ്യം ആറ് എൺപത്തിരണ്ട് പൂജ്യം രണ്ട് തൊണ്ണൂറ്റെട്ടായി അഞ്ഞൂറ് വന്നു. അറുപത്തെട്ട് ഇരുപതായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകളും ഞങ്ങൾ കൊടുത്ത സമൃദ്ധി Part വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭാഗ്യതാര Part ടൂവിലെ ചാൻസ് നമ്പർ ഏതൊക്കെ നമുക്ക് ഓർത്തായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂവിലെ ചാൻസ് നമ്പർ നോക്കാം. മുപ്പത്തിമൂന്ന് അറുപത്, തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ്, തൊണ്ണൂറ്റൊന്ന് എഴുപത്താറ്, പൂജ്യം ആറ് തൊണ്ണൂറ്റാറ്, പതിനാറ് തൊണ്ണൂറ്, എൺപത്തേഴ് അറുപത്, ഇരുപത്തിരണ്ട് അറുപത്തഞ്ച്, പതിനേഴ് അമ്പത്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. തൊണ്ണൂറ്റിരണ്ട് ഇരുപത് മുപ്പത്തഞ്ച് നാൽപ്പത്തൊമ്പത് പൂജ്യം ഒമ്പത് എഴുപത്താറ് നാൽപ്പത് അറുപത്തൊന്ന് അമ്പത്തിനാല് പത്തൊമ്പത് പൂജ്യം മൂന്ന് പൂജ്യം ആറ് ഇരുപത്തൊമ്പത് അറുപത്തെട്ട് എന്നീ ചാൻസ് നമ്പറുകളാണ് ഭാഗ്യതാര Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.